നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
നല്ല ശമര്യക്കാരൻ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന് സുവിശേഷം 10-ാം അധ്യായത്തിന്റെ 25 മുതൽ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അനന്തരം ഒരു ന്യായശാസ്ത്രി എഴുന്നേറ്റ്, ഗുരു, ഞാൻ നിത്യജീവന് അവകാശിയായി തീരുവാൻ എന്തു ചെയ്യണം എന്നവനെ പരീക്ഷിച്ച് ചോദിച്ചു. അവൻ അവനോട്, ന്യായപ്രമാണത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു, നീ എങ്ങനെ വായിക്കുന്നു എന്ന് ചോദിച്ചതിനവൻ, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ആത്മാവോടും കൂടെ സ്നേഹിക്കണം എന്നും കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം എന്നും തന്നെ എന്ന് ഉത്തരം പറഞ്ഞു. അവൻ അവനോട്, നീ പറഞ്ഞ ഉത്തരം ശരി, അങ്ങനെ ചെയ്യുക, എന്നാൽ നീ ജീവിക്കുമെന്ന് പറഞ്ഞു. അവൻ തന്നെത്താൻ നീതീകരിപ്പാൻ ഇച്ഛിച്ചിട്ട് യേശുവിനോട്, നിന്റെ കൂട്ടുകാരൻ ആരെന്ന് ചോദിച്ചതിന് യേശു ഉത്തരം പറഞ്ഞത്, ഒരു മനുഷ്യൻ യെരൂശലേമിൽ നിന്ന് യെരിഹോവിലേക്ക് പോകുമ്പോൾ കള്ളന്മാരുടെ കയ്യിലകപ്പെട്ടു. അവർ അവനെ വസ്ത്രമഴിച്ച് മുറിവേൽപ്പിച്ച് അർദ്ധപ്രാണനായി വിട്ടേച്ചുപോയി. ആ വഴിയായി ഒരു പുരോഹിതൻ വന്ന് അവനെ കണ്ടിട്ട് മാറിക്കടന്നുപോയി. അങ്ങനെ തന്നെ ഒരു ലേവ്യനും ആ സ്ഥലത്തെത്തി അവനെ കണ്ടിട്ട് മാറിക്കടന്നുപോയി. ഒരു ശമര്യക്കാരന് വഴി പോകുകയിൽ അവൻ്റെ അടുക്കലെത്തി അവനെ കണ്ടിട്ട് മനസ്സലിഞ്ഞു. കർത്താവായ യേശുക്രിസ്തു ലളിതമായ ഉപമകളിലൂടെ സുവിശേഷം അറിയിക്കുന്ന ആളായിരുന്നു. അത് പിന്നീട് രാഷ്ട്രീയക്കാരും മതക്കാരും ഒക്കെ അനുകരിക്കുവാൻ ഇടയായി. യേശുവിൻ്റെ പല ഉപമകളും ചരിത്ര പ്രസിദ്ധങ്ങളാണ്, സകല ആളുകളും ഉദ്ധരിക്കുന്നതാണ്. പ്രത്യേകിച്ച് നല്ല ശമര്യക്കാരൻ്റെ ആ ഉപമ അറിയാത്ത ഒരു രാഷ്ട്രീയക്കാരനും ഒരു മതക്കാരനുമില്ല. പക്ഷെ അവരൊക്കെ പഠിപ്പിക്കുന്നത് ഈ നല്ല ശമര്യക്കാരൻ ചെയ്തതുപോലെ സൽപ്രവൃത്തി ചെയ്താൽ സ്വർഗം കിട്ടും എന്നാണ്. അത് പറയാനല്ല യേശു ഈ ഉപമ പറഞ്ഞത്. മറ്റൊരു കാര്യം, ചില ആളുകൾ പ്രസംഗിക്കുമ്പോൾ പറയാറുള്ളത്, പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാർ പറയാറുള്ളത്, യേശു ഭൂമിയിൽ വന്നത് നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് പറയാനാണ് എന്നാണ്. എന്നാൽ സ്നേഹിതരെ, ഇത് യേശു അല്ല ആ കാര്യം പറഞ്ഞത്, ഇത് ന്യായശാസ്ത്രിയാണ്. അതായത് യഹൂദന്മാരുടെ ഈ 10 കൽപ്പനയുടെ ഒരു വ്യാഖ്യാനം ആയിരുന്നു ഈ 2 കൽപ്പനകൾ. അതിനെ 10 കൽപ്പനയെ ചുരുക്കി അവര് രണ്ടാക്കിയിരുന്നു. അത് ശരി തന്നെയാണ്. 10 കൽപ്പനയിലെ 2 കൽപ്പനകളല്ല. പിന്നെ അതായത് ആവർത്തന പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിലാണ് ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണമെന്നുള്ളത്. അതുപോലെ ലേവ്യാപുസ്തകം 19-ാം അധ്യായം 18-ാം വാക്യത്തിലാണ് കൂട്ടുകാരനെ നിന്നെപ്പോലെ സ്നേഹിക്കണം എന്നുള്ളത്. അപ്പോൾ 10 കൽപ്പനയുടെ വെളിയിലുള്ള ഈ 2 വാക്യങ്ങൾ ആണ് ഈ 10 കൽപ്പനയുടെ സാരസംഗ്രഹമായിട്ട് യഹൂദന്മാര് കണ്ടുപിടിച്ച് യഹൂദന്മാർ ഒരു വ്യാഖ്യാനമായി സ്വീകരിച്ചിരുന്നത്. അതുകൊണ്ടാണ് നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ച ന്യായശാസ്ത്രിയോട് യേശു പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ച ന്യായശാസ്ത്രിയോട് പരീക്ഷിച്ചുകൊണ്ട് തന്നെ യേശു ഉത്തരം പറഞ്ഞത്, ന്യായപ്രമാണത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു, നീ എന്ത് വായിക്കുന്നു? What is written in the law and what is your reading എന്ന് പറഞ്ഞാൽ ന്യായപ്രമാണത്തിൻ്റെ 10 കൽപ്പനയുടെ ചുരുക്കം എന്താണെന്നാണ് നീ മനസ്സിലാക്കിയിരിക്കുന്നത് എന്നാണ്. 10 കൽപ്പന ആചരിച്ചാൽ സ്വർഗത്തിൽ പോകുമെന്നാണ് ഈ മനുഷ്യൻ്റെ ധാരണ. 10 കൽപ്പന കൊണ്ട് സ്വർഗത്തിൽ പോകുമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ രക്തച്ചുരുക്കമായ 2 കൽപ്പനകൾ കൊണ്ട് പോകുമായിരുന്നെങ്കിൽ യേശു മനുഷ്യനായി ഭൂമി വരേണ്ട ആവശ്യം, യാഗമാകേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. അവൻ്റെ ധാരണ 10 കൽപ്പന ആചരിച്ചാൽ സ്വർഗത്തിൽ പോകും, അതിൻ്റെ രത്നച്ചുരുക്കം എന്താണെന്ന് അവൻ പറഞ്ഞു. ദൈവമായ കർത്താവിനെ സ്നേഹിക്കുക, കൂട്ടുകാരൻ നിന്നെ പോലെ സ്നേഹിക്കുക. യേശു പറഞ്ഞു, നീ പറഞ്ഞ ഉത്തരം ശരി, അങ്ങനെ ചെയ്യുക. അതായത് ഈ മനുഷ്യൻ അത് ചെയ്യുന്നുണ്ടെന്ന് വിചാരിച്ച്, താൻ സ്വർഗാവകാശിയാണെന്ന് വിചാരിച്ചാണ് വന്നത്. യേശു നീ സ്വർഗത്തിൽ പോകും, നീ ഒന്നും ചെയ്യണ്ടെന്ന് പറയുമെന്നാണ് വിചാരിച്ചത്. എന്നാൽ യേശു പറഞ്ഞത് അങ്ങനെ ചെയ്യുക, എന്നാൽ നീ ജീവിക്കും. അപ്പോൾ അവന് മനസ്സിലായി ഏതോ ഒരു കാര്യത്തിൽ കുറവുണ്ട്. ദൈവമായ കർത്താവ് യഹോവ സ്വർഗത്തിലുള്ള ആൾ എനിക്കറിയാം, ഞാൻ ആ യഹോവയെ സ്നേഹിക്കുന്ന ആളാണ്. കൂട്ടുകാരൻ്റെ കാര്യത്തിലായിരിക്കും അല്പം മാർക്ക് പോയത്. കാരണം താന് ശമര്യക്കാരെ സ്നേഹിക്കുന്ന ആളല്ല, അതുപോലെ ചുങ്കക്കാരെ സ്നേഹിക്കുന്ന ആളല്ല, അതുപോലെ പാപികളുമായിട്ടൊന്നും തനിക്ക് വലിയ സഹവാസമൊന്നുമില്ല. താന് യഹൂദനെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ, യഹൂദന്മാരെ മാത്രം. അപ്പോൾ അത് ശരിയല്ലായിരിക്കും. യേശു ചുങ്കക്കാരെയും പാപികളെയും ഒക്കെ സ്നേഹിക്കുന്നു, ശമര്യക്കാരെ സ്നേഹിക്കുന്നു. അപ്പോൾ അത് വല്ലതും ആയിരിക്കാം, ഏതായാലും ചോദിച്ചു കളയാം. അവൻ ചോദിച്ചു, എൻ്റെ കൂട്ടുകാരൻ ആരാണ്? പൗലോസ് അപ്പോസ്തലൻ മാനസാന്തരപ്പെട്ടപ്പോൾ ചോദിച്ചത് എൻ്റെ ദൈവം ആരാണെന്നാണ്. കർത്താവെ, നീ ആരാണ്? ഒന്നാമത്തെ ചോദ്യം. ഇയാൾ ഒന്നാമത്തെ ചോദ്യം വിഴുങ്ങിയിട്ട് രണ്ടാമത്തെ ചോദ്യം യേശു തിരിച്ചു ചോദിച്ചില്ല, എന്താ ഒന്നാമത്തെ ചോദിക്കാത്തത്? ചോദിച്ചിരുന്നെങ്കിൽ നീ എന്നോട് സംസാരിക്കുന്നത് ഞാൻ തന്നെയാണ് ആ ദൈവമായ കർത്താവെന്ന് യേശു പറയുമായിരുന്നു. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. കാരണം ഇവൻ എന്തായാലും യേശുവിനെ അനുഗമിക്കാനോ ദൈവത്തെ സ്നേഹിക്കാനോ പോകുന്നില്ല. അതുകൊണ്ട് അവൻ പറഞ്ഞ വാക്കിനാൽ അവനെ പിടിക്കാമല്ലോ. അപ്പോൾ യേശു പറഞ്ഞു, ആ കൂട്ടുകാരൻ ആരാണെന്നല്ലേ അറിയേണ്ടത്, പറയാം. ഒരു മനുഷ്യൻ യെരൂശലേമിൽ നിന്ന് യെരിഹോവിലേക്ക് പോകുമ്പോൾ കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടു. അവർ അവനെ മുറിവേൽപ്പിച്ചു, അവൻ്റെ പണമെല്ലാം അപഹരിച്ചു, അവൻ്റെ തുണി അപഹരിച്ചു. അതുവഴിയായിട്ട് പുരോഹിതൻ വന്നു, മാറി കടന്നുപോയി. ലേവ്യനും മാറി കടന്നുപോയി. എന്നാൽ എതിരെ ഒരു ശമര്യക്കാരൻ വന്നു. അവൻ മനസ്സലിഞ്ഞ് എണ്ണയും വീഞ്ഞും പകർന്ന് മുറിവുകളെ കെട്ടി വാഹനത്തിൽ കയറ്റി വഴിയമ്പലത്തിൽ കൊണ്ടുപോയി രക്ഷ ചെയ്തു. പിറ്റന്നാൾ പോകുമ്പോൾ 2 വെള്ളിക്കാശ് കൊടുത്തിട്ട് പറഞ്ഞു, എൻ്റെ ആളാണ്, ശുശ്രൂഷ ചെയ്യുക, അധികം വല്ലതും ചെലവിട്ടാൽ ഞാൻ വരുമ്പോൾ തന്നുകൊള്ളാം.
ഇതാണ് യേശു പറഞ്ഞത്. യേശു ചോദിച്ചു, ഈ മുറിവേറ്റവന്, കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടവൻ ആര് സ്നേഹിതനായി? യഹൂദനായ മുറിവേറ്റവൻ ആര് സ്നേഹിതനായി? അവനെ ഉപദ്രവിച്ചത് യഹൂദന്മാർ, അവനെ വന്ന് കണ്ടിട്ട് മാറി കടന്നുപോയത് യഹൂദനായ പുരോഹിതനും യഹൂദനായ ലേവ്യനും. പക്ഷേ എതിരെ വന്ന, ദൂരെ 40 മൈൽ അകലെ നിന്ന് വന്ന ശമര്യക്കാരനാണ് സ്നേഹിതനായത്. അപ്പൊ അവൻ പറഞ്ഞു, അന്യജാതിക്കാരൻ, അവനോട് കരുണ കാണിച്ചവൻ, നീ പോയി അങ്ങനെ ചെയ്യുക. അപ്പൊ ജാതി നോക്കാതെ വേണം നീ ആളുകളെ സ്നേഹിക്കാൻ എന്നാണ് യേശു പറഞ്ഞത്. അവൻ ദുഃഖിതനായിട്ട് പോയിക്കളഞ്ഞു. കാരണം പാപികളോടൊന്നും സഹവാസം വരുത്തെന്നൊക്കെ പഴയ നിയമത്തിൽ വാക്യമുണ്ട്. അപ്പം അത് വചനവിരുദ്ധമായ ഒരു കാര്യമാണെന്ന് ചിന്തിച്ചവൻ സ്ഥലം വിടുകയാണ് ഉണ്ടായത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ സ്നേഹിക്കുകയും കൂട്ടുകാരനെ സ്നേഹിക്കുകയും ചെയ്താൽ സ്വർഗം കിട്ടും എന്ന് യേശു പഠിപ്പിച്ചിട്ടില്ല. ന്യായപ്രമാണത്തിൽ അങ്ങനെയാണ് യഹൂദന്മാർ പഴയ നിയമത്തിന്റെ ചുരുക്കമായിട്ട് അവർ ഗ്രഹിച്ചിരുന്നത് അങ്ങനെയാണ്. പക്ഷെ അതാർക്കും സാധിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്നത്, നമ്മുടെ നരകമേറ്റ് കുരിശിൽ മരിച്ച് രക്ഷാമാർഗം ഒരുക്കിയത്. ആ യേശുവിനെ ആശ്രയിക്കുക, ശരണപ്പെടുക, യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുക. ന്യായപ്രമാണം കൊണ്ട് രക്ഷ സാധിക്കാതിരുന്നപ്പോൾ ന്യായപ്രമാണ ദാതാവായ യേശു മനുഷ്യനായി ഭൂമിയിൽ വന്നൊരുക്കിയ ആ രക്ഷാമാർഗത്തിൽ ആശ്രയിക്കുക. ന്യായപ്രമാണം നൽകിയത് യേശുവാണ്. അത് മനുഷ്യനെ പരീക്ഷിച്ചുകൊണ്ട് നൽകിയതാണ്. ന്യായപ്രമാണം അല്ലെങ്കിൽ പ്രമാണം അനുസരിച്ച് സ്വർഗത്തിൽ പോകാമെന്നുള്ള മനുഷ്യൻ്റെ ആ ധാരണ, അതിനെ പരീക്ഷിച്ചുകൊണ്ട് ഒരിക്കലും പ്രവൃത്തി കൊണ്ട് സ്വർഗത്തിലെത്താൻ കഴിയുകയില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് ഈ ന്യായപ്രമാണം നൽകിയത്. അല്ലാതെ അതുകൊണ്ട് നിത്യജീവൻ ഉണ്ടാകുമായിരുന്നില്ല, സ്വർഗപ്രാപ്തി ലഭിക്കുമായിരുന്നില്ല. ന്യായപ്രമാണം ദൈവം, അതേ ദൈവം, ന്യായപ്രമാണം നൽകിയ അതേ ദൈവം തന്നെയാണ് മനുഷ്യനായി ഭൂമിയിൽ വന്ന് കുരിശിൽ യാഗമായത്, ശിക്ഷയേറ്റത്, നരകമേറ്റത്. ആ യേശു ഉയർത്തി ജീവിക്കുന്നു. ആ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചാൽ ഒരൊറ്റ നിമിഷം കൊണ്ട് ഏതൊരു പാപിക്കും ദൈവപൈതലാകാം, സ്വർഗത്തിൻ്റെ അവകാശിയാകാം. ഇതാണ് യേശു ഉപമയിലൂടെ പഠിപ്പിക്കാൻ ശ്രമിച്ചത്. പക്ഷേ അയാൾ നിരാശനായിട്ട് തൻ്റെ വ്യാഖ്യാനത്തിൽ ആശ്രയിച്ച് പോകാനിടയായി. ഇന്നും മനുഷ്യർ തങ്ങളുടെ ദൈവസങ്കല്പങ്ങളിൽ, തങ്ങളുടെ ആ വ്യാഖ്യാനങ്ങളിൽ ഉറച്ച് അവർ നരകത്തിലേക്ക് നീങ്ങുകയാണ്. എന്നാൽ മനുഷ്യനെ സൃഷ്ടിച്ച, മനുഷ്യനെ ന്യായപ്രമാണം നൽകിയ ആ ദൈവം മനുഷ്യനായതാണ് യേശു. യേശു കാൽവറിലെ കുരിശിൽ നമ്മുടെ നരകമേറ്റാണ് യാഗമായത്, രക്ഷാമാർഗമൊരുക്കിയത്. ഉയർത്തി ജീവിക്കുന്ന യേശുവിനെ കൈക്കൊള്ളുക, പാപമോചനം നേടുക. ദൈവം സഹായിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.